സാറേ, നമ്മളിപ്പോൾ കുറച്ച് ഭൂപ്രദേശങ്ങൾ ഞാൻ പറയാം. സാർ അതിൻ്റെ അറബി പദങ്ങൾ നമ്മളെ ഓഡിയൻസിനൊന്ന് പറഞ്ഞു കൊടുക്കണേ.
ഓക്കെ ഓക്കെ.
അതായത് ഇപ്പം നമ്മൾ ഏഷ്യ,
ഏഷ്യ ആദ്യമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒന്ന് ഓഡിയൻസിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെന്ത് ഭാഷയുടെ വിവിധങ്ങളായ മേഖലകൾ ചർച്ച ചെയ്യുമ്പോഴും അതൊരു കോഴ്സ് രീതിയിൽ, അതായത് വൺ ബൈ വൺ ആയിട്ട് ഒരു ഗുരുമുഖത്തുനിന്ന് പഠിക്കുമ്പോൾ കിട്ടുന്നൊരു ഗുണം വേറെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി Arabic Uni ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ബിഗിനേഴ്സിനും അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ട് ഫ്ലുവൻസിക്കാർക്കും എല്ലാവിധ മേഖലയിലുള്ള ആളുകൾക്കും പഠിക്കാൻ പറ്റിയ കോഴ്സാണ്. അതിന് പറ്റിയ ആ കോഴ്സ് നിങ്ങൾക്ക് ആ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നത്. അതൊന്ന് നമ്മൾ ആദ്യമായി പറയാം. ചോദിച്ചു.
അതായത് ഏഷ്യ, പശ്ചിമേഷ്യ, ഇതിനൊക്കെ ഏഷ്യ,
ഏഷ്യ ഓക്കെ. ആദ്യമായിട്ട് ഏഷ്യക്ക് പറയാം. ഏഷ്യക്ക് അറബിൽ ആസിയ എന്നാണ് പറയാ. ആസിയ. ഇപ്പം ഏഷ്യക്കാരൻ, ഇപ്പം ചില കേസുകളൊക്കെ കൊടുക്കുമ്പോൾ ഒരു ഏഷ്യക്കാരൻ പിടിക്കപ്പെട്ടു എന്ന് പറയും പത്രങ്ങളിൽ.
ആസിയ,
ആസ്യവി എന്നാണ് ഇവർ പറയുക, ആസ്യവി എന്ന് പറയും.
ആസിയ,
പിന്നെ സൗത്ത് ഏഷ്യ എന്ന് പറയുമല്ലോ, അപ്പോൾ ജനൂബ് ആസിയ എന്ന് പറയും. ആസിയ എന്ന് പറയും. ഓക്കെ, ആ അതെ അതെ, പശ്ചിമേഷ്യ എന്നല്ലേ പറഞ്ഞപ്പോൾ.
ഈസ്റ്റ് ഏഷ്യ അല്ലേ, സൗത്ത് ഏഷ്യ എന്നൊക്കെ, പശ്ചിമേഷ്യ,
അപ്പോൾ സാധാരണഗതിയിൽ ആസ്യ അതന്നെ ജനൂബ് ആസിയ, ജനൂബ് ആസിയ എന്ന് പറയും.
അതുപോലെ യൂറോപ്പിന്
യൂറോപ്പിന് ഉറുബ എന്നാണ് പറയുക. എന്താണ് ഉറുബ?
ഉറുപ്പ,
ഉറുബ. ഇപ്പൊ നമ്മളെ ആൾക്കാരൊക്കെ പലരും ഫി ഉറുബ,
യൂറോപ്യൻസ് എന്നുള്ളതിന്
യൂറോപ്യൻസ് ഉറുബിയീൻ എന്ന് പറയും, ഉറുബിയീൻ എന്ന് പറയും.
ഉറുബി,
ഇപ്പൊ യൂറോ കപ്പൊക്കെ അല്ലേ, കോബ് ഉറോബ എന്നാ പറയാ.
യൂറോ കോപ്പ് അല്ലേ, കപ്പിന് കോപ്പ്,
കോബ് ഉറോബ. ആ ആ കോബിന് കപ്പിന് കോബ് എന്ന് പറയും, കോബ് ഉറോബ.
കോപ്പ് പറയും, ഉറുബ.
ആ
അതുപോലെ മിഡിൽ ഈസ്റ്റ്,
മിഡിൽ ഈസ്റ്റിന് സത്യം പറഞ്ഞാൽ ഷിർക്കൽ ഔസത്ത് എന്നാ പറയാ. ഷിർക്കൽ ഔസത്ത്, ഷിർക്കൽ ഔസത്ത് എന്നാൽ മിഡിൽ ഈസ്റ്റ് എന്ന് പറയും.
ഷിർക്കിൽ ഹൗസ്.
ഓക്കെ.
പിന്നെ അതുപോലെ കിഴക്ക്, തെക്ക്, ഇതിനൊക്കെ കിഴക്കൻ മേഖല, തെക്കൻ മേഖല,
ആ കിഴക്കൻ മേഖല, തെക്കൻ. കിഴക്ക് എന്ന് പറഞ്ഞ കിഴക്കും പടിഞ്ഞാറുമാണ് സാധാരണ പറയാറുള്ളത്.
പറയാ
അത് മശരിക്കും മഗ്‌രിബുമാണ്. മശരിക്ക് എന്ന് പറയുന്നത് ഇപ്പം മഗ്‌രിബ് എന്ന പടിഞ്ഞാറ്, ഇപ്പം മഗ്‌രിബ് എന്ന പടിഞ്ഞാറ് ദിശ, അസ്തമയം എന്നാണ് മഗ്‌രിബിൻ്റെ യഥാർത്ഥ അർത്ഥം.
മഷരിക്കും.
മശരിക്ക് എന്നാൽ ഉദയസ്ഥാനം എന്നാണ്. ഇപ്പം നമുക്കൊരു ഉദയസ്ഥാനം എന്ന് പറയുമ്പോൾ കിഴക്കൻ ഭാഗമാണല്ലോ, അതുകൊണ്ടാണ് കിഴക്കും പടിഞ്ഞാറും അങ്ങനെ പറയുന്നത്.
ഇപ്പോൾ പ്രവാസികൾ ഇപ്പോൾ ഈ മൊറോക്കൻ എന്നുള്ളതിന് പൊതുവെ മഗ്‌രിബ് അങ്ങനെ യൂസ്,
ആ ഓക്കെ. അത് അതായത് മൊറോക്കോക്കാർക്ക് മഗ്‌റബി എന്ന് പറയും.
മഗ്‌രിബ്,
മഗ്‌രിബി എന്ന് പറയും. മഗ്‌രിബി എന്നാണ് മൊറോക്കോ എന്ന രാജ്യത്തിൻ്റെ അറബി നാമം മഗ്‌രിബ് എന്നാണ്.
മഗ്‌രിബ്,
മഗ്‌രിബ് ഇപ്പൊ ഒരു പ്രയറും ഉണ്ടല്ലോ മഗ്‌രിബ് എന്ന്.
മഗ്‌രിബ് നമസ്കാര സമയം.
അതൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അസ്തമയത്തിനും പറയും, ആ മൊറോക്കോ എന്ന രാജ്യത്തിനും പറയും, പടിഞ്ഞാറൻ ദിശക്കും പറയും. അത് അറബിയുടെ പ്രത്യേകതയാണ്. ഒരേ വാക്ക് തന്നെ വ്യത്യസ്ത സ്ഥലത്ത് ഉപയോഗിക്കും. സിറ്റുവേഷനെ കൊണ്ട് അത് കൃത്യമായി മനസ്സിലാകുകയും ചെയ്യും. അതാണ് അറബിൻ്റെ ഒരു പ്രത്യേക സ്റ്റൈൽ. ഓക്കെ. അപ്പോൾ നമ്മളൊക്കെ ഏഷ്യക്കാരാണ്. അഹ്നാമിൻ ആസിയ. ഇപ്പം നമ്മളിപ്പോൾ യൂറോപ്പിലൊക്കെ പോയാൽ നമുക്ക് പറയേണ്ടത് നമ്മൾ കേരളത്തിൽ നിന്ന് നമ്മുടെ കാര്യമില്ല.
ഏഷ്യ, ഏഷ്യ, ഏഷ്യ,
അഹ്നാമിൻ ആസിയ, ഞങ്ങൾ ഏഷ്യക്കാരാണെന്നാണ് പറയുന്നത്. ആസിയ എന്ന് പറഞ്ഞാൽ ഏഷ്യ. ഹാദ മന്തിഖ മിൻ ആസിയ എന്ന് പറയും. ആസിയ. ഓക്കെ, അതല്ല നമുക്ക് മെയിനായിട്ട് പറയേണ്ടത്. ഓക്കെ, ഏഷ്യൻ ഉൾക്കടൽ, അൽ മുഹീത്ത് ആസിയ, അൽ മുഹീത്ത് ആസിയ, ഏഷ്യൻ ഉൾക്കടൽ, ബഹ്ർ ആസിയ.
ആസിയ.
ഏഷ്യൻ കടൽ എന്നിങ്ങനെ പറയാ, ബഹർ ആസിയ അല്ലെങ്കിൽ മുഹീത്ത് ആസിയ.
കടലെന്ന് പറഞ്ഞപ്പോൾ അറബിക്കടൽ എന്താണ് ഇതില്?
അത് ബഹറുൽ അറബ് എന്ന് പറയാം. പിന്നെ അറേബ്യൻ സീ എന്നല്ല പറഞ്ഞ്, അൽ മുഹീത്തുൽ അറബ് എന്നാണ്, മുഹീത്ത് എന്നതിന് പേര് പറയും.
അറേബ്യൻസ് മുഹൈത്ത്.
അതായത് ആഴക്കടലുകൾക്ക് മുഹീത്ത് എന്ന് പറയും. ബഹ്റാണ് സാധനം. ഓക്കെ. അപ്പോൾ എന്തായിരുന്നാലും അറബി ഭാഷ അറബികളെപ്പോലെ സംസാരിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ Arabic യൂണിയുടെ എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. അതിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. എന്നാൽ തന്നെ ഇത്തരം വാക്കുകളെ നിങ്ങൾക്ക് കൃത്യമായി പഠിക്കാൻ പറ്റും. ഓക്കെ, ശുക്രൻ.